Guys, Aru Aradhyakutty YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പപ്പടം വറക്കലാണ്, വെറൈറ്റി ആയിട്ടുള്ള പപ്പടം വറക്കൽ. പപ്പടം ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞതുണ്ട്, ഉള്ളി അരിഞ്ഞത്, ഇടിമുളക്, ഇതെല്ലാം ഇട്ടൊരു സൂപ്പർ പപ്പടം വറക്കലാണ്. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. മുത്ത് ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണ്. മുത്തേ മുത്തേ, എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. അപ്പോൾ പപ്പടം നന്നായിട്ട് വറുത്തിട്ടുണ്ട്, നമുക്ക് കോരാം. നമുക്ക് ഉള്ളിയിട്ട് വഴറ്റാം. ഉള്ളി ശരിക്ക് വഴറ്റട്ടെ. നമുക്ക് ഇടിച്ച് വെച്ചേക്കണ മുളക് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പപ്പടം ചേർത്ത് കൊടുക്കാം. കണ്ടോ, നല്ല സൂപ്പറായിട്ട് പപ്പടം മൊരിഞ്ഞിട്ടുണ്ട്. നിങ്ങളിങ്ങനെയാണോ പപ്പടം വറക്കുന്നത്? ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.